അങ്ങനെ karkidakamasam ഒന്നാം തീയതി, അതായത് രാമായണ മാസം ആരംഭം, chicken കറി വെക്കുന്നത് palakkadc മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പാലക്കാട് പറയുന്നത് വരച്ചിൽ നിന്നാണ്. സോ അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം chicken കറിയും ദോശ ഉണ്ടാക്കാൻ പറ്റില്ല. വർഷത്തിൽ ഒരേ ഒരു ദിവസം ദോശ ഉണ്ടാക്കുന്ന കുടുംബം അല്ലെങ്കിൽ ആ ഒരു സ്ഥലം, ആ ഒരു ഏരിയ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ഇറച്ചിപ്പൊതി കെട്ടുന്നതും കാണിച്ചു തരാം, എങ്ങനെയാണ് ഇറച്ചിപ്പൊതി കെട്ടുന്നതും കാണിച്ചു തരാം. സോ അതൊരു വെറൈറ്റി വീഡിയോ ആണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് മൈലാഞ്ചി, കുമ്പാടിക്കും ടിപ്പുവിനുള്ള മൈലാഞ്ചി കേട്ടോ. ഒറിജിനൽ ഫ്രഷ് സാധനമാണ് വലിച്ചിരിക്കുന്നത്. നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. വർഷത്തിൽ ഒരേ ഒരു ദിവസം ദോശ ഉണ്ടാക്കുന്ന കുടുംബം അല്ലെങ്കിൽ ആ ഒരു സ്ഥലം, ആ ഒരു ഏരിയ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? സോ പാലക്കാട് കുറച്ച് ഏരിയയിൽ കുറച്ച് കുടുംബങ്ങൾ, എല്ലാ പാലക്കാട് മൊത്തം ആണ് എന്നെനിക്ക് പറയാൻ പറ്റില്ല, കാരണം എൻ്റെ അറിവിൽ കുറച്ച് ഏരിയയിൽ മാത്രമേ, അതായത് എൻ്റെ കുടുംബവും അങ്ങനെയാണ്, വർഷത്തിൽ ഒരേ ഒരു ദിവസം മാത്രമേ ദോശയും ചിക്കനും ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതാണ് ചങ്ക്രാന്തി അഥവാ സംക്രമം. അത് നാളെയാണ്. സോ കർക്കിടക ഒന്നാം തീയതി, ഈ കർക്കിടകത്തിനാണ് സംക്രമം ആഘോഷിക്കുന്നത്. അന്നാണ് ശരിക്കും വർഷത്തിൽ ഒരു വട്ടം, അതായത് എന്താ പറയുക, അരിയൊക്കെ ആട്ടുകല്ലിലിട്ടിട്ട്, അന്നൊന്നും ഈ ഗ്രൈൻഡറില്ല വീട്ടിൽ. സോ ആട്ടുകല്ലിലിട്ടിട്ട് തലേദിവസം അരച്ച് മാവാക്കി വെച്ച് ഒന്നാം തീയതി ദോശയുണ്ടാക്കി ചിക്കനും രണ്ടും കൂടി കഴിക്കുന്നൊരു ആചാരം പാലക്കാട് ജില്ലയിലെ പല കുടുംബങ്ങളിലുണ്ട്. ഇത് വേറെ ഏത് ജില്ലയിലും ഇല്ല എന്നാണ് എൻ്റെ അറിവിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. സോ വേറെ ഏതെങ്കിലും ഡിസ്ട്രിക്റ്റിൽ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ നാളെയാണ് ഒന്നാം തീയതി. പിന്നെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ കർക്കിടകം ഒന്നിന് മുമ്പ്, അതായത് ഇന്ന് രാത്രി മൈലാഞ്ചി ഉണ്ടല്ലോ, ഈ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന കോൺ മൈലാഞ്ചിയല്ല, സാധാരണ മരത്തിൽ വരുന്ന മൈലാഞ്ചി ചെടി, അതിൻ്റെ ഇലയൊക്കെ പറിച്ചിട്ട് മൈലാഞ്ചി അരച്ച് കുട്ടികൾക്ക് കേട്ടോ, അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും കുട്ടികൾക്ക് അരച്ച് കയ്യിലിട്ട് കൊടുക്കും. എന്നിട്ട് പിറ്റേ ദിവസം ആ മൈലാഞ്ചി കൈ തുടുപ്പുള്ള ആ കൈ കൊണ്ട് ദോശ കഴിക്കുന്ന ഒരു ആചാരമാണ്. കുട്ടികൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ആ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് തലേദിവസം മൈലാഞ്ചി പറിച്ച് വെക്കുകയും അല്ലെങ്കിൽ അരച്ച് വെക്കുകയും ഒക്കെ ചെയ്ത് ഭയങ്കരമായിട്ട് നമ്മൾ ആഘോഷിച്ച ഒരു പരിപാടിയാണ് ഈ സംക്രാന്തി എന്ന് പറയുന്നത്. അന്നത്തെ കാലഘട്ടത്ത് മൈലാഞ്ചി ചെടി ഉണ്ടെങ്കിലും അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല. കാരണം ഇപ്പോൾ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന സാധനങ്ങളാണ്. ഈവൻ ദാ മേളിൽ എൻ്റെ തോളിലിരിക്കുന്ന വേതാളം, ഏഹ് ഇവള് വരെ കോണാണ് ഉപയോഗിക്കുന്നത്. സോ എന്തായാലും ഇന്ന് നാളെ സംക്രാന്തി ആയതുകൊണ്ട് ഡെഫിനറ്റ്ലി നമ്മൾ മൈലാഞ്ചി ചെടി വലിച്ചിട്ട് ഇവർക്ക് രണ്ടുപേർക്കും അത് മേടിച്ചിട്ട് അരച്ചിട്ട് കയ്യിൽ ഇറച്ചിപ്പൊതി എന്ന് പറയുന്നുണ്ട്. ഇറച്ചിപ്പൊതി കിട്ടുക എന്ന് പറയും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇറച്ചിപ്പൊതി എന്താണെന്നുള്ളത്? ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ രണ്ടു പേർക്കും കുമ്പാടിയുണ്ട്. കുമ്പാടിക്കും ടിവുവിനും ഇറച്ചിപ്പൊതി കെട്ടിക്കൊടുക്കും. കൈ ഭയങ്കരമായിട്ട് തുടുത്തു നിൽക്കും. സോ അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ.
മൈലാഞ്ചി മൈലാഞ്ചി
മൈലാഞ്ചി
ദോശയും ചിക്കനും ചിക്കനും ദോശയും
ദോശയും ചിക്കനും നമുക്ക് കഴിക്കാം അല്ലേ? കുറച്ച് കൈ കാണിക്കും. ഇപ്പൊ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് വേറെ. ഇപ്പൊ രണ്ടുപേരും മൈലാഞ്ചി ഇട്ടിട്ടില്ലല്ലോ. ഇപ്പൊ ഫുൾ വെള്ള കളറാണ്. ഞാനും കാണിച്ചു തരാം കേട്ടോ. സോ നമ്മളിത് മൈലാഞ്ചി ഇട്ടിട്ടില്ല. അപ്പോ ഇതേപോലെ മൈലാഞ്ചി ഇട്ടതിന് ശേഷം എല്ലാ കൈയും കാണിച്ചു തരാം. ഇറച്ചിപ്പൊതി കെട്ടുന്നതും കാണിച്ചു തരാം, എങ്ങനെയാണ് ഇറച്ചിപ്പൊതി കെട്ടുന്നതും കാണിച്ചു തരാം. സോ അതൊരു വെറൈറ്റി വീഡിയോ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്കും അത് ചെയ്തു കൊടുക്കുക. അവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഈ കാണുന്ന അരിയാട്ട് കല്ലാട്ടോ. ഏകദേശം നാൽപ്പത്തി അഞ്ച് വർഷം പഴക്കമുണ്ടാകും ഈ അരിയാട്ട് കല്ലിന്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ അരിയാട്ട് കല്ലിലാണ് അരിയിട്ട് ആട്ടിയിട്ടാണ് ദോശ ഉണ്ടാക്കി സംക്രാന്തിക്ക്, അതായത് വർഷത്തിൽ ഒരു വട്ടം വീട്ടിൽ ദോശ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ദോശ കഴിച്ചത് ഇതിലാണ്. പിന്നെ ഗ്രൈൻഡറൊക്കെ വന്ന് ഇപ്പോൾ ഗ്രൈൻഡറിലാണ്. സോ ഇതിപ്പോൾ ചുമ്മാ ഉപയോഗിക്കുന്നില്ല, പുറത്ത് ചുമ്മാ ഇട്ടിരിക്കുകയാണ്. എന്തെങ്കിലും എമർജൻസി കല്യാണത്തിനോ കാതുകുത്തത്തിനൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുകയാണ് കേട്ടോ, പുറത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് മൈലാഞ്ചി. കുമ്പാടിക്കും ടിപ്പുവിനുള്ള മൈലാഞ്ചി കേട്ടോ. ഒറിജിനൽ ഫ്രഷ് സാധനമാണ് വലിച്ചിരിക്കുന്നത്. ഇതാ ഇതിൻ്റെ ഇല മാത്രം ഇനി പറിച്ചെടുത്തിട്ട് വേണം നമ്മൾ കല്ലിലിട്ടിട്ട് അരച്ചെടുക്കാൻ. അപ്പോൾ അരച്ചെടുത്തിട്ട് കുമ്പാടിക്ക് ഇട്ട് കൊടുക്കണം, ടിപ്പുവിന് ഇട്ട് കൊടുക്കണം. സോ ഇതാണ് ഒറിജിനൽ മൈലാഞ്ചി. കാണാത്ത ആൾക്കാർ കണ്ണ് തുറന്ന് കാണുക. ഇത് മതിയല്ലേ രണ്ടുപേർക്ക്? ഇല്ല ടിപ്പു, ഇറച്ചി പൊതിയോട്ടെ പോരെ? ഏ കുമ്പാടിക്കും പോരാടാ, ഇറച്ചി പൊതി കേട്ടത് മതി, ധാരാളം. അങ്ങനെ ഇത് കുമ്പാടിൻ്റെ കൈയാട്ടാ. ഒരു കയ്യിൽ സാധാരണ മൈലാഞ്ചി ഇട്ടു. ഇതാണ് ഇറച്ചിപ്പൊതി എന്ന് പറയുന്നത്. ടിബു അതേപോലെ മൈലാഞ്ചി ഇട്ടു. ഇത് ഇറച്ചിപ്പൊതി. അപ്പോൾ ഇതാണ് ഇറച്ചിപ്പൊതി. ടിബുവിന് ശരിക്കും തുടുത്തിട്ടുണ്ട്. കുമ്പാടി പെട്ടെന്ന് കഴുകി കളഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കുറച്ച് മഞ്ഞ കളർ. സോ ഇറച്ചിപ്പൊതി കെട്ടുന്നത് എനിക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം ഞാൻ കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും ഇവർ അത് അഴിച്ചു മാറ്റുകയും കഴുകുകയും ചെയ്തു. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് മൈലാഞ്ചി നല്ലപോലെ കുഴമ്പ് രൂപത്തിൽ അരച്ചിട്ട് കയ്യിൽ മൊത്തം തേച്ച് പിടിപ്പിക്കും. തേച്ച് പിടിപ്പിച്ചിട്ട് വലിയ രണ്ട് തേക്കിൻ്റെ ഇല കൊണ്ട് ഇങ്ങനെ കൈയൊക്കെ മടക്കി വെച്ചിട്ട് തേക്കിൻ്റെ ഇല കൊണ്ട് ഇങ്ങനെ കൈ മൊത്തം മൂടിയിട്ട് ഇവിടെ കയറുകൊണ്ട് കെട്ടും ചെറുതായിട്ട്. എന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ വെച്ചിട്ട് അഴിച്ചു കഴിഞ്ഞാൽ കൈ മൊത്തം ഇങ്ങനെ തുടുത്ത് വരും. സോ അതിന് ഞങ്ങളുടെ പാലക്കാട് പറയുന്നത് ഇറച്ചിപ്പൊതി കെട്ടുക എന്നാണ്. സോ ഇതാണ് ഇറച്ചിപ്പൊതി കെട്ടിയതിൻ്റെ കൈ കേട്ടോ. ഇറച്ചിപ്പൊതിയല്ലേ കിട്ടിയത്?
അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ പൂവിടാൻ പോകുന്നത് കേട്ടോ. ഇന്ന് കർക്കിടകം ഒന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പൂവിടുമ്പോൾ ഇന്ന് മുതൽ ഓണം വരെ നമ്മൾ പൂവിടും. കുറേ ആൾക്കാർ അല്ലെങ്കിൽ കുറേ നാട്ടിലൊക്കെ കുറേ സ്ഥലങ്ങളിലൊക്കെ അത്തം മുതൽ ഓണം വരെ പൂവിടുള്ളൂ. പാലക്കാട് അങ്ങനെയല്ല. പാലക്കാട് പല സ്ഥലങ്ങളിലും കർക്കിടകം ഒന്ന് മുതൽ ഓണം വരെ മുറ്റത്ത് പൂവിടും. ഞാൻ പൂവിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ മുറ്റത്ത് പൂവിട്ടിരിക്കുകയാണ്. കർക്കിടകം ഒന്ന് മുതൽ അതായത് ഓണം വരെ പാലക്കാടുകാർ maveliയെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കർക്കിടകം ഒന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. മുറ്റത്ത് പൂവിട്ടിട്ട് വരവേൽക്കുകയാണ്. സോ പാലക്കാട് ജില്ലയിൽ മാത്രമേ ഇത് കാണുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് അങ്ങനെ വേറൊരു അറിവുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക. അങ്ങനെ കർക്കിടക മാസം ഒന്നാം തീയതി, അതായത് രാമായണ മാസം ആരംഭം, ചിക്കൻ കറി വെക്കുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കണ്ണൂരുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ, എനിക്കറിയില്ല. സോ നിങ്ങൾക്കങ്ങനെ അറിവുണ്ടെന്നുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക. പാലക്കാടിൽ എവിടെ വന്നാലും ഏകദേശം നൂറിൽ തൊണ്ണൂറ് ശതമാനം വീടുകളിൽ വന്നാലും ഇന്ന് നിങ്ങൾക്ക് ചിക്കൻ കറി ആയിരിക്കും കിട്ടുക. പിന്നെ ഈ സാധനം ദോശ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല പാലക്കാടാണെന്ന് അറിയാലോ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രത്യേകതയുള്ള ജില്ലയും പാലക്കാടാണ്. അതായത് രാമായണ മാസം ആരംഭത്തിൽ ചിക്കൻ കറിയും ദോശയും വെക്കുന്നത് പാലക്കാട് ജില്ലയിലാണെന്നാണ് എൻ്റെ അറിവ്. കണ്ണൂരുണ്ട് എന്ന് ചെറിയൊരു അറിവ് കേട്ടു, സത്യമാണെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ കർക്കിടക മാസം ഒന്നാം തീയതിയാണ് നമ്മൾ മുറ്റത്ത് പൂവിട്ട് നമുക്ക് മാവേലിനെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ട് ഓണം വരെ ഇടുന്നത്. പല ഡിസ്ട്രിക്റ്റിലും അത്തം മുതലാണ് ഇടുന്നത്. ഇവിടെ നമ്മൾ പാലക്കാട്ടുകാർ ഇടുന്നത് കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ ഇടും. അതുപോലെ തന്നെ മൈലാഞ്ചി കയ്യിലിടുന്നതും ഇന്നത്തെ ദിവസം തന്നെയാണ്. ഇന്നത്തെ ദിവസമല്ല, തലേദിവസം. തലേദിവസം മൈലാഞ്ചി അരച്ച് കയ്യിലിടും. എന്നിട്ട് ഇന്നത്തെ ദിവസം കർക്കിടക മാസം ഒന്നാം തീയതി ആ ചുവന്ന കൈ കൊണ്ട് നമ്മൾ ദോശയൊക്കെ കഴിക്കും. പക്ഷെ ഞാൻ ഇതാ ദോശയും ചിക്കനും കേട്ടോ. ഇതാ മാനു എന്ന് പറയുന്നത് തൊട്ടപ്പുറത്ത് വീട്ടിൽ. സോ ഇതാണ് നമ്മുടെ പ്രത്യേകതകൾ നിറഞ്ഞ ഡിസ്ട്രിക്റ്റാണ് പാലക്കാട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇതിന് വേറെ കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ദോശയും ചിക്കൻ കറി ഉണ്ടാക്കും. ഇപ്പൊ ചില വീടുകളിൽ, അതായത് നമ്മുടെ വീട്ടിന്റെ പരിസരത്ത് ഏതെങ്കിലും വീടുകളിൽ മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, മരണം സംഭവിച്ച് ഒരു വർഷം തികഞ്ഞിട്ടില്ലെങ്കിൽ അവർക്ക് പെലയാണ്. അതായത് ഞങ്ങളതിന് പറയുന്നത് വരച്ചിൽ എന്നാണ് കേട്ടോ. പൊതുവെ പെല എന്ന് പറഞ്ഞ എല്ലാ ആൾക്കാരും അറിയില്ല, പാലക്കാട് പറയുന്നത് വരച്ചിൽ എന്നാണ്. സോ അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം ചിക്കൻ കറിയും ദോശ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ പരിസരത്തിലുള്ള ആൾക്കാർക്ക് ചിക്കൻ കറിയും വരച്ചിലില്ലാത്ത ആൾക്കാർ, പെലയില്ലാത്ത ആൾക്കാർ ചിക്കൻ കറിയും ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കുടുംബത്തിലേക്ക് കൊണ്ടു കൊടുക്കും. അവർ എത്ര അംഗങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇത്ര ദോശ ഇത്ര ചിക്കൻ ചിക്കൻ കറിയായിട്ട് കൊണ്ട് കൊടുക്കും. അതൊരു ആചാരമാണ് നമ്മുടെ പാലക്കാടിലുള്ള ആൾക്കാർ. സോ ഇത് എല്ലാവിടെയും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതൊക്കെയാണ് പാലക്കാട്ടിലെ കൊച്ചു കൊച്ചു നല്ല എന്താ പറയുക, സന്തോഷപരമായിട്ട് മുന്നോട്ട് പോകുന്ന ആചാരം. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.